Welcome back to A R S Traveler. അപ്പോൾ നമ്മൾ ചോറോട് ഗേറ്റുള്ള അണ്ടർ പാസേജിൻ്റെ ഭാഗത്താണ് കാഴ്ചകൾ കാണുന്നത്. ഇന്ന് നമ്മൾ വീഡിയോ കുറച്ച് മഴയായതുകൊണ്ട് തിരക്കിട്ടെടുത്ത വീഡിയോ ആണ്. അപ്പോൾ ചെറിയ ഭാഗമൊക്കെ നമുക്ക് കാണിക്കാൻ വിട്ടുവരും, കാരണം മഴ പെയ്യുന്നതിന് മുന്നേ ഇത് എടുത്തു തീർക്കണമെന്നുള്ള രീതിയിലാണ് നമ്മൾ വീഡിയോ എടുത്തത്. അപ്പോൾ കുറച്ച് അല്പം സ്വല്പമൊക്കെ ചില ഭാഗങ്ങളൊക്കെ വിട്ടുപോയിട്ടുണ്ടാവും, ക്ഷമിക്കുക എന്ന് മാത്രമേ പറയാനുള്ളൂ. അപ്പോൾ നമ്മളെ ചോറോട് ഗേറ്റിൻ്റെ റെയിൽവേ ഗേറ്റിൻ്റെ ഭാഗത്തുള്ള അണ്ടർ പാസേജാണ്, സോറി നമ്മളെ റെയിൽവേ ക്രോസിങ്, അതായത് നമ്മളെ ബോസ്ട്രിങ് ബ്രിഡ്ജ് എന്ന് പറയുന്ന ബോസ്ട്രിങ് ബ്രിഡ്ജിൻ്റെ ആ ഒരു വർക്കാണ് ഇത്. നേരത്തെ ബ്രിഡ്ജിൻ്റെ വർക്ക് കഴിഞ്ഞു, ഇനി ഇതിൻ്റെ മുകളിൽ ലോഞ്ച് ചെയ്യാനുള്ള വർക്കാണ്. അപ്പോൾ സൈഡിലിപ്പോൾ ലോഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള മറ്റ് പിന്നെ സാമഗ്രികളൊക്കെ, എന്താ അതിൻ്റെ പേര് നമുക്കറിയില്ല, അതിൻ്റെ ടെക്നിക്കൽ വേർഡ് നമുക്കറിയില്ല. അപ്പോൾ അതൊക്കെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട് നമ്മളെ ബോസ്ട്രിങ് ബ്രിഡ്ജ്. ഇപ്പോൾ ഇനിയിപ്പോൾ ഈ മഴ ഈ രീതിയിലാണെങ്കിൽ ഒരു ഒരു മാസം ഒന്ന് രണ്ട് മാസമൊക്കെ ലോഞ്ച് ചെയ്യാൻ സാധ്യത സാധ്യതയില്ല. ഈ മാസമൊക്കെ ലോഞ്ച് ചെയ്യുമെന്ന് പറഞ്ഞിരുന്നു, അത് ഇതിന് മുന്നേ ഏപ്രിലിൽ ലോഞ്ച് ചെയ്യുമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ലോഞ്ചിങ് ഒന്നും ഇതുവരെ നടന്നിട്ടില്ല. അപ്പം മഴ കാലാവസ്ഥ നല്ല അനുകൂലമായ സാഹചര്യത്തിൽ മാത്രമേ ഈ ബോസ്ട്രിങ് ബ്രിഡ്ജ് ലോഞ്ച് ചെയ്യാൻ കഴിയുള്ളൂ. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ കുറച്ച് മുന്നോട്ട് വരുമ്പോൾ നമ്മളെ പെരുവട്ടം താഴെ പെരുവട്ടം താഴെ ഭാഗത്തുള്ള അപ്രോച്ച് റോഡാണ് ഈ ഭാഗത്ത് വരേണ്ടത്. ഇവിടെയൊക്കെ മണ്ണടിച്ചുകൊണ്ടാണ് മണ്ണടിച്ച് ഉയർത്തിയിട്ടാണ് റോഡ് വരുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഫൗണ്ടേഷനൊക്കെ ഇപ്പോൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതേപോലെ സർവീസ് റോഡിൻ്റെ വർക്കും നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇവിടെയൊക്കെ മണ്ണടിച്ച് ഉയർത്തേണ്ട വർക്കാണ്. ഏകദേശം രണ്ട് വർഷത്തിന് മുകളിലായി നമ്മൾ ഈ ഒരു പെരുവട്ടം താഴെയിലെ ഫ്ലൈ ഓവറിൻ്റെ നിർമ്മാണം തുടങ്ങിയിട്ട് വളരെ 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 മന്ദഗതിയിലാണ് പോകുന്നതെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അപ്പോൾ ഇവിടെ കണ്ട ഇനിയും ആറ് ഗേഡറിൻ്റെ മുകളിൽ ഷട്ടറിങ് വർക്ക് നടക്കാൻ ഇപ്പോഴും ബാക്കിയാണ്. ഇവിടെ നല്ല രീതിയിലുള്ള ട്രാഫിക് ബ്ലോക്ക്, മഴയൊക്കെ ആയിക്കഴിഞ്ഞാൽ വാഹനങ്ങൾ ഗതാഗതം അങ്ങേയറ്റം പ്രയാസപ്പെടുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ട്. അപ്പം വടകരയിൽ അതിന് ശേഷമാണ് പല മീറ്റിങ്ങുകളും കാര്യങ്ങളൊക്കെ ജനപ്രതിനിധികളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് വടകരയിലെ വർക്ക് സ്പീഡാക്കണമെന്ന് പറഞ്ഞത്. അതിനുശേഷം വടകര ടൗൺ ഭാഗത്ത് പുതിയ ബസ് സ്റ്റാൻഡ് ഭാഗത്ത് കുറച്ച് വർക്ക് സ്പീഡായിട്ടുണ്ട്. എന്നാൽ ഈ ഭാഗത്ത് യാതൊരു മാറ്റവും വന്നിട്ടില്ല. ഇവിടെ തൽസ്ഥിതി തുടർന്നു കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. നമ്മൾ നേരത്തെ ഉണ്ടായിരുന്ന പാർക്കോ ഹോസ്പിറ്റലാണ് റൈറ്റ് സൈഡിൽ നിങ്ങൾ കണ്ടത്. അത് കഴിഞ്ഞ് ഇക്ര ഹോസ്പിറ്റലായി, അത് കഴിഞ്ഞ് ഇപ്പോൾ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിലേക്ക് മാറിയിട്ടുണ്ട്. ഇനി മാറുമോ നമുക്കറിയില്ല. അപ്പോൾ പാർക്കോ കഴിഞ്ഞ് കുറച്ചുകൂടി മുന്നോട്ട് പോകുമ്പോൾ ഇവിടെയും റോഡ് താഴ്ന്നിട്ടാണ് പോകുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ പിന്നെ റോഡ് താൽക്കാലികമായിട്ട് ഒരു പത്തിരുന്നൂറ് മീറ്റർ ഡൈവേർട്ട് ചെയ്തിട്ടുണ്ട്. നേരത്തെ ഉണ്ടായിരുന്ന ദേശീയപാതയിലാണ് ഇപ്പോൾ എക്സ്കവേറ്റർ നിർത്തിയിരിക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാം. സോറി, ടോറസ് നിർത്തിയിരിക്കുന്ന ഒരു കാഴ്ച. അപ്പോൾ ഇവിടെയും വർക്ക് കുറച്ച് നടന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ഇവിടെ ഒരു സത്യത്തിൽ ഒരു അണ്ടർ പാസേജ് വേണ്ടതായിരുന്നു എന്നുള്ളൊരു തോന്നിയിട്ടുണ്ട്. കാരണം മറ്റൊന്നല്ല, നമ്മൾ ഈ ഈ പഴങ്കാവ് ഭാഗത്തേക്ക് പോകുന്ന ഒരു മെയിൻ റോഡാണിത്. അതായത് പഴയ bus stand, government hospital, sorry government അല്ല സി എം ഹോസ്പിറ്റൽ, അതേപോലെ ആശ ഹോസ്പിറ്റൽ, പെരുവട്ടം താഴെ ടൗൺ തുടങ്ങിയ ഭാഗത്തേക്കൊക്കെ പോകുന്ന ഒരു പ്രദേശമാണ് നമ്മൾ ഈ കാണാൻ പോകുന്ന പ്രദേശം. ഇവിടെയൊക്കെ ഇലക്ട്രിക് ലൈൻ ഉള്ളതുകൊണ്ട് കുറച്ച് നമ്മൾ ഉയർത്തിപ്പിടിച്ചാണ്. അപ്പോൾ ഇവിടെ സത്യത്തിൽ ഒരു ബോക്സ് ടൈപ്പ് ഈ ഓട്ടോറിക്ഷ നിൽക്കുന്ന ഈ ഒരു ഭാഗം കൂടുതൽ വാഹനം, ഇഷ്ടം പോലെ വാഹനങ്ങൾ ക്രോസ് ചെയ്ത് പോകുന്നത് ഒരു പ്രദേശമാണ്. അപ്പോൾ ഇനി ഈ ഈ റോഡിലുള്ള വാഹനങ്ങൾ ഒന്നുകിൽ നമ്മളെ പെരുവട്ടം താഴെ അല്ലെങ്കിൽ നമ്മളെ തെരുവത്ത് ജംഗ്ഷൻ, ആ ജംഗ്ഷനിൽ കൂടി അണ്ടർ പാസേജിലൂടെ കറങ്ങി തിരിഞ്ഞ് വരാനും, അല്ലെങ്കിൽ നമ്മൾ വടകര ഈ പറയുന്ന സി എം ഹോസ്പിറ്റലിൽ നിന്നൊക്കെ വരുന്ന വാഹനങ്ങൾ നേരെ ഈ പെരുവട്ടം താഴെ ഭാഗത്തു കൂടെ സർവീസ് റോഡിലൂടെ കയറി പോകണം. അപ്പോൾ സർവീസ് റോഡിൽ അത്രയും റോഡൊന്ന് കൺജസ്റ്റഡ് ആവും, ഒന്ന് ട്രാഫിക് ബ്ലോക്ക് ഉണ്ടാവാനുള്ള സാഹചര്യം കൂടുതലാണ്. ഒരു അണ്ടർ പാസേജ് കൂടെ തന്നെ വളരെ എളുപ്പമായിരുന്നു. പലയിടത്തും അണ്ടർ പാസേജ് കൊടുക്കാറുണ്ട്. ഇവിടെ സമരം ചെയ്യാത്തത് കൊണ്ടാണോ ജനങ്ങൾ ശ്രദ്ധിക്കാത്തത് കൊണ്ടാണോ ജനപ്രതി ശ്രദ്ധിക്കാത്തത് കൊണ്ടാണോ നമുക്കറിയില്ല. അപ്പോൾ നമ്മൾ തെരുവത്ത് ജംഗ്ഷന് ഭാഗത്തെത്തി. ഇവിടെയും അത്യാവശ്യം ട്രാഫിക് ബ്ലോക്കൊക്കെ നിങ്ങളിപ്പോൾ കണ്ടു, കുഴപ്പമില്ലാത്ത ട്രാഫിക് ബ്ലോക്ക് ഉണ്ട്. ഇവിടെയും അപ്രോച്ച് റോഡിൻ്റെ വർക്കാണ് നടക്കുന്നത്. അപ്രോച്ച് റോഡ് നടക്കുന്ന വർക്ക് നടക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഫൗണ്ടേഷനിലൊക്കെ കുറച്ച് വർക്കൊക്കെ ഫൗണ്ടേഷനൊക്കെ കുഴിച്ച് പിന്നെ അപ്രോച്ച് റോഡിൻ്റെ ഇപ്പോൾ ഈ ആർ ഇ പാനലുകളൊക്കെ ചിലയിടത്തൊക്കെ സ്ഥാപിച്ചിട്ടുണ്ട്. ഈ ഭാഗത്തും ഭയങ്കര ട്രാഫിക് ബ്ലോക്ക്. സത്യം പറയുകയാണെങ്കിൽ നമ്മളൊരു കൈനാട്ടി കുഞ്ഞിപ്പള്ളി ഭാഗത്തു നിന്ന് വടകര പുതിയ ബസ് സ്റ്റാൻഡിലേക്ക് എത്തിപ്പെടുക എന്ന് പറഞ്ഞാൽ ഭയങ്കര സാഹസികതയാണ്. ആ സാഹസിക യാത്ര മണിക്കൂറുകളോളം നീണ്ട യാത്ര. അപ്പോൾ ആ യാത്രക്കൊരു വിരാമം ഇടാൻ വേണ്ടിയിട്ടാണ് വർക്ക് സ്പീഡാക്കാൻ പറഞ്ഞത്. ഇപ്പോൾ ഈ ഭാഗങ്ങളിലൊക്കെ നമ്മൾ പെരുവട്ടംതായി ജംഗ്ഷൻ്റെ ഭാഗത്തൊക്കെ വർക്ക് കുറച്ചൊക്കെ സ്പീഡായിട്ടുണ്ട്. ഷട്ടറിങ് വർക്ക് ഈ ഭാഗങ്ങളിലൊക്കെ കഴിഞ്ഞു. ഇവിടെയൊക്കെ അല്പം ഫാസ്റ്റായിട്ട് വർക്ക് നടന്നിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഈ ഭാഗത്തും നമ്മളെ വില്യാപ്പള്ളി ഭാഗത്തേക്ക് പോകുന്ന വില്യാപ്പള്ളി ഭാഗത്തേക്ക് പോകുന്ന റോഡാണത്. ഈ റോഡും എന്നോ നവീകരിക്കേണ്ട ഒരു സമയം അതിക്രമിച്ചിട്ടുണ്ട്. നമ്മളെ പഴയ ബസ് സ്റ്റാൻഡിലേക്ക് പോകുന്ന റോഡാണ്. ഈ റോഡും വളരെ നവീകരിക്കൽ വളരെ അത്യാവശ്യമാണ്. നമുക്കറിയാം ഒരുപാട് പിന്നെ ടൗണിനെ ഒരു ഒരു ടൗണിനൊരു മാറ്റം വരണമെങ്കിൽ സത്യത്തിൽ റോഡൊക്കെ നവീകരിക്കണം. അപ്പം വില്യാപ്പള്ളി ഭാഗത്തുള്ള ആളുകളും റോഡ് മാറട്ടെ, റോഡിന് വീതി കൂടട്ടെ എന്നൊക്കെയാണ് പറയുന്നത്. പല പ്രൊജക്റ്റുകളൊക്കെ വന്നിട്ടുണ്ടെങ്കിലും വർക്കൊക്കെ ഇപ്പോഴും വലിയ ഫാസ്റ്റായിട്ടൊന്നും നടന്നിട്ടില്ല. അത് കഴിഞ്ഞ് നമ്മൾ ഈ ഭാഗത്തൊക്കെ അപ്രോച്ച് റോഡാണ്, അതായത് നമ്മൾ തെരുവത്ത് ജംഗ്ഷൻ കഴിഞ്ഞിട്ട് ഇപ്പോൾ ഇവിടെയൊക്കെ മണ്ണടിച്ച് ഉയർത്തേണ്ട വർക്കാണ്. അത് കഴിഞ്ഞ് നമ്മളെ ഫാമിലി വെഡ്ഡിങ് സെൻറ്ററിൻ്റെ ഒക്കെ തൊട്ട് മുന്നിലാണ് ഇപ്പോൾ യാറ ഫാമിലി വെഡ്ഡിങ് സെൻറ്റർ. അപ്പോൾ ഇവിടെയാണ് അടുത്ത നമ്മൾ ഇവിടുന്ന് അങ്ങോട്ട് എലിവേറ്റഡ് ഹൈവേ ആണ്. അപ്പം വൺ സൈഡിൽ ഓൾറെഡി നേരത്തെ ഗേഡറുകൾ ഇൻസ്റ്റാൾ ചെയ്തിരുന്നു. അതിൻ്റെ മുകളിൽ പലയിടത്തും ഷട്ടറിങ് വർക്ക് കഴിഞ്ഞു. ലെഫ്റ്റ് സൈഡിൽ നേരത്തെ പില്ലറുകൾ ഉയർന്നിട്ടുണ്ടായിരുന്ന പില്ലറിൻ്റെ ടോപ്പ് കോൺക്രീറ്റിങ് കഴിഞ്ഞില്ലായിരുന്നു. അപ്പോൾ പലയിടത്തും പില്ലർ ടോപ്പൊക്കെ കോൺക്രീറ്റ് ചെയ്തു. അപ്പോൾ മാറ്റമില്ലല്ലോ എന്നൊക്കെ ഒരുപക്ഷെ ചില ആളുകൾ ചോദിച്ചേക്കാം. അപ്പം നിങ്ങൾക്കിതൊരു മാറ്റമല്ലായിരിക്കും, പക്ഷേ വാഗാടിനെ സംബന്ധിച്ചിടത്തോളം വലിയ മാറ്റമാണ്. വെറുതെ ഇങ്ങനെ ചത്ത് കിടന്ന വാഗാടിനെ സംബന്ധിച്ച് വലിയൊരു മാറ്റം തന്നെയാണ്.
ഈ മാറ്റം വലി
അപ്പോൾ നമ്മളെ പുതിയ ബസ് സ്റ്റാൻഡ് ഭാഗത്തേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പുതിയ ബസ് സ്റ്റാൻഡ് ഭാഗത്തെത്തുമ്പോൾ ഇവിടെയൊക്കെ പില്ലറൊക്കെ ഇപ്പോൾ റീസെൻ്റ്ലി ഉയർന്നു വന്ന പില്ലർ കാണാം. ലെഫ്റ്റ് സൈഡിൽ കണ്ടോ നിങ്ങൾ, ഒരു പില്ലറിൻ്റെ മുകളിൽ കമ്പിയൊക്കെ കെട്ടി കോൺക്രീറ്റിങ് ചെയ്ത് കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ വാഗാടിന് ഇത് വലിയ ചേഞ്ച് തന്നെയാണ്. പിന്നെ അതേപോലെ തന്നെ വടകരക്കാർക്കും വലിയൊരു മാറ്റം തന്നെയാണ്. അപ്പോൾ നാരായണ നഗരം എന്ന് പറയുന്ന പേരാമ്പ്ര ഭാഗത്തേക്ക് പോകുന്ന ഒരു ജംഗ്ഷനാണ്. നമ്മളെ റൈറ്റ് സൈഡിൽ പുതിയ ബസ് സ്റ്റാൻഡാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ അത്യാവശ്യം നല്ല ഇടുങ്ങിയിട്ടാണ് യാത്ര. പിന്നെ അതേപോലെ തന്നെ ഈ പില്ലറുകൾ സത്യത്തിൽ പഴയ ആ ഒരു സിഗ്നലിൻ്റെ ഭാഗം ആ സെൻറ്ററിൽ തന്നെ വന്നതുപോലെയുണ്ട്. അപ്പോൾ അവിടെ റോഡ് ഡൈവേർഷൻ കുറച്ച് ബുദ്ധിമുട്ടിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ വർക്ക് കഴിഞ്ഞാലും ഒരുപക്ഷെ പില്ലർ റോഡ് നടുവിൽ റോഡിൻ്റെ നടുവിൽ നിൽക്കുന്ന ഒരു ഫീൽ ചെയ്യും. ഇനി നമ്മൾ നേരെ സഹകരണ ഹോസ്പിറ്റലിൻ്റെ ഭാഗത്തേക്കാണ്. പുതിയ ബസ് സ്റ്റാൻഡ് കഴിഞ്ഞ് സഹകരണ ഹോസ്പിറ്റലിൻ്റെ ഭാഗത്തു നിന്നുള്ള കാഴ്ചയാണ്. അപ്പോൾ ഇവിടെയൊക്കെ പഴയ ദേശീയപാത അതേപോലെ വാഗാട് നിലനിർത്തിയ ഒരു കാഴ്ചയാണ്. ഇവിടെയൊക്കെ മാറ്റം വരും എന്തായാലും. ഇപ്പോൾ പുതിയ ബസ് സ്റ്റാൻഡ് പ്രദേശത്തുള്ള വർക്കിനാണ് നമ്മൾ എലിവേറ്റഡ് ഹൈവേയുടെ വർക്കിനാണ് പ്രധാനമായിട്ടും പ്രയോറിറ്റി കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ വർക്കേഴ്സും മറ്റുള്ള ആളുകളൊക്കെ കുറവാണ്, ആപേക്ഷികമായിട്ട് വളരെ കുറവാണ്. അവിടെയാണ് നമ്മൾ പുതിയ ബസ് സ്റ്റാൻഡിലാണ് കാര്യമായിട്ടുള്ള പണി നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി നേരെ നമ്മൾ കരിമ്പനപ്പാലം ഭാഗത്തേക്കാണ്. പുതിയ ബസ് സ്റ്റാൻഡ് ജസ്റ്റ് നമ്മൾ കരിമ്പനപ്പാലം പുതിയ ബസ് സ്റ്റാൻഡ് ഭാഗത്തേക്ക് ജസ്റ്റ് ഒന്ന് തിരിച്ചു പിടിച്ചതാണ്. അപ്പോൾ പുതിയ ബസ് സ്റ്റാൻഡ് ലെഫ്റ്റ് സൈഡിലെ ബസ് സ്റ്റാൻഡും അതോടൊപ്പം ചേർന്ന് ഓട്ടോ സ്റ്റാൻഡ്, ടാക്സി സ്റ്റാൻഡ് തുടങ്ങിയൊക്കെ നമ്മൾ നിങ്ങളിവിടെ കാണുന്നത്. പിന്നെ നേരെ നമ്മളതിനെ തിരിച്ച് അങ്ങോട്ടൊക്കെ തന്നെ പിടിക്കാം. അതിനിടയിൽ നമ്മളെ ഡ്രോണിൻ്റെ സിഗ്നൽ ചെറുതായിട്ട് നഷ്ടപ്പെട്ടു. അതുകൊണ്ടാണ് നമ്മൾ ജസ്റ്റ് നമ്മളെ നമ്മളെ സ്ഥലകാലം മാറിപ്പോയത്. നമ്മൾ പിന്നെ ഹൈവേയിൽ നിന്ന് മാറി ഇതാക്കിയത്. തിരിച്ച് നമ്മൾ നമ്മളെ ഹൈവേയിലോട്ട് തന്നെ വരാം. ജസ്റ്റ് റിമോട്ടിൽ നിന്നുള്ള കൺട്രോൾ പോയതാണ്. അപ്പോൾ കൺട്രോൾ പോയപ്പോൾ നമ്മൾ ജസ്റ്റ് റിട്ടേൺ ടു ഹോം അടിച്ചു. റിട്ടേൺ ടു ഹോം അടിച്ചു കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാണ്. അപ്പോൾ റിട്ടേൺ ടു ഹോം അടിച്ചാൽ ഇങ്ങനെയാണ് വരിക. നമ്മൾ നേരത്തെ ഹൈവേയിലൂടെയായിരുന്നു നമ്മൾ പറത്തിച്ചുകൊണ്ട് വീഡിയോ ചെയ്തുകൊണ്ട് വന്നത്. അപ്പോൾ റിട്ടേൺ ടു ഹോം അടിച്ചപ്പോൾ ഡ്രോൺ എന്ത് ചെയ്തു, ഓട്ടോമാറ്റിക്കായിട്ട് ഷോർട്ട് കട്ട് തിരഞ്ഞെടുത്തു. അതായത് അത്രയും ദൂരം അങ്ങനെ ഹൈവേ ഒക്കെ വളഞ്ഞിട്ടാണല്ലോ ഉണ്ടാവുക, കുറച്ചൊക്കെ വളഞ്ഞിട്ടുണ്ടാവുക. വെറുതെ യാത്ര ചെയ്ത് സമയം കളയേണ്ട, ഉടമസ്ഥൻ്റെ അടുത്തേക്ക് എത്രയും പെട്ടെന്ന് തിരിച്ചെത്താമെന്നുള്ള ഒരു തീരുമാനത്തിൽ വന്നതാണ്. അപ്പം നമുക്ക് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ ഭാഗങ്ങളെല്ലാം കാണേണ്ടത് നമുക്ക് ഹൈവേ ആണ് കാണേണ്ടത്. അപ്പോൾ നമ്മൾ നേരെ ഹൈവേയിലോട്ട് തന്നെ പോകാം. അപ്പോൾ നമ്മളിങ്ങനെ പറത്തുമ്പോൾ ഈ രീതിയിലുള്ള ചെറിയ ബുദ്ധിമുട്ട് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ വകഞ്ഞു മാറ്റിക്കൊണ്ടാണ് ഇത്രയും കഷ്ടപ്പെട്ട് മഴയത്തും മറ്റു പ്രദേശ സമയത്തൊക്കെ വീഡിയോ എടുക്കുന്നത്. അപ്പം അതിനിടയിൽ താഴെ പോയാൽ പ്രശ്നങ്ങൾ വേറെ. അപ്പം നിങ്ങളെ ഭാഗത്ത് നല്ല സപ്പോർട്ട് ഉണ്ടാവണം എന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. അപ്പം നമ്മളെ കരിമ്പനപ്പാലം ഭാഗത്ത് നമ്മൾ നേരത്തെ വിട്ടുപോയ പുതിയ ബസ് സ്റ്റാൻഡ് ഭാഗത്തേക്ക് വീണ്ടും തിരിച്ചു പോവുകയാണ്. അപ്പോൾ പഴയ ദേശീയപാത അതേപോലെ ഈ ഭാഗങ്ങളിൽ നിലനിന്നത് കാണാൻ സാധിക്കും. അപ്പം വലിയ ബ്ലോക്കൊന്നും ഈ പ്രദേശത്തില്ല, കാരണം റോഡ് അങ്ങനെ ഡൈവേർട്ട് ചെയ്യാത്തത് കൊണ്ട്.
അപ്പോൾ നമ്മൾ വീണ്ടും കരിമ്പനപ്പാലം
പാലം ഭാഗത്തേക്ക് തിരിച്ചു വരികയാണ്. അപ്പോൾ നമ്മളെ സഹകരണ ഹോസ്പിറ്റലൊക്കെ കഴിഞ്ഞ് കരിമ്പനപ്പാലം നമ്മൾ ആ ഒരു ഫ്ലൈ ഓവർ ഉണ്ട്, ആ ഒരു അണ്ടർ പാസേജ് പോലെയുള്ള പില്ലറിൻ്റെ മുകളിൽ സ്ഥാപിച്ച ആ ഒരു കുഞ്ഞു ഫ്ലൈ ഓവർ, ആ ഫ്ലൈ ഓവറിൻ്റെ ഭാഗത്ത് നമ്മളെത്തി. അപ്പോൾ ഇവിടെയും മൂന്ന് വരിയുടെ ഭാഗത്ത് ഷട്ടറിങ് വർക്ക് നടന്നു, അതിൻ്റെ മുകളിൽ കോൺക്രീറ്റ് നടന്നിട്ടില്ല. എന്തുകൊണ്ടാണ് ഇത്രയും സമയം സാവകാശം നടക്കുന്നതെന്നറിയില്ല. അപ്പോൾ അടുത്തത് ഇതിൻ്റെ മുകളിൽ ഷട്ടറിങ് വർക്ക് നടക്കാനുള്ളതാണ്. വളരെ ഡിലേ ആണ് ഈ വർക്കൊക്കെ. കാരണം എന്താ അറിയില്ല, പുതിയ ബസ് സ്റ്റാൻഡ് മാത്രമാണ് ഇപ്പം അവിടെ മാത്രമാണോ വർക്കേഴ്സിനെ ഇൻക്രീസ് ചെയ്തപ്പോൾ അവിടെ ആളെ കിട്ടിയുള്ളൂ, വേറെ എവിടെയും ആളെ കിട്ടാത്തത് കൊണ്ടാണോ എന്നറിയില്ല. അവിടെ കുറച്ച് വർക്ക് ഫാസ്റ്റായിട്ട് നടക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ കരിമ്പനപ്പാലം തോട് പുഴ എന്നൊക്കെ പറയുന്ന ഒരു പ്രദേശമാണ്. ഇവിടെയും ഒരു കൾവേർട്ടുണ്ട്. ആ കൾവേർട്ടിൻ്റെ വർക്ക് പാതിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമ്മളെ കോട്ടക്കടവ് ആകും. കോട്ടക്കടവ് ഇവിടുന്ന് ലെഫ്റ്റിലോട്ടാണ് നമ്മൾ പുതിയ ദേശീയപാത കടന്നു പോകുന്നത്. പഴയ ദേശീയപാതയിൽ നിന്ന് മാറി ഒരുപാട് സഞ്ചരിച്ചുകൊണ്ട് ലെഫ്റ്റ് സൈഡിൽ നിങ്ങളൊരു കുളം പോലെയൊക്കെ കാണുന്ന ഒരു പ്രദേശമുണ്ടല്ലോ, ഇതൊക്കെ അപ്രോച്ച് റോഡ് നിർമ്മിക്കാൻ വേണ്ടിയിട്ട് മണ്ണെടുത്തതാണ്. അതിനുശേഷം വെള്ളക്കെട്ടാണ് ഇവിടെ. ഇപ്പോൾ മാർച്ച് മാസത്തിലായാൽ പോലും ഇവിടെ വെള്ളം പറ്റാത്തൊരു സാഹചര്യമുണ്ട്. അപ്പോൾ അത്തരത്തിൽ വെള്ളക്കെട്ടുള്ള ഒരു പ്രദേശമാണ്. അപ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ടാണ് നമ്മൾ വർക്ക് നടക്കേണ്ടത്. അത് കഴിഞ്ഞാൽ നമ്മൾ കോട്ടക്കടവ് റെയിൽവേ ഗേറ്റിൻ്റെ ഈ ഒരു ഭാഗത്ത് വർക്ക് നടക്കുന്നുണ്ട്. നമ്മൾ ഇന്ത്യൻ റെയിൽവേ കണ്ടോ, വളരെ സമാന്തരമായി ഒരു ടേണിങ്ങുകൾ പോലും ഇല്ലാതെ ഇങ്ങനെ കടന്നു പോകുന്നത് ദേശീയപാതയോട് ചേർന്ന് നിന്നുകൊണ്ട്. അപ്പോൾ ഇവിടെയാണ് ഇപ്പോൾ വർക്ക് നടക്കുന്നത്. അപ്പോൾ ഇവിടെ ഒരു ചെറിയ ഒരു കുഞ്ഞു ക്രെയിന് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ നമ്മൾ ഇവിടെ കൂട്ടിയിട്ടിരുന്ന കുറേ കാട്ടിൻ്റെ ഉള്ളിൽ ഒളിഞ്ഞിരിക്കുന്ന ആർ ഇ പാനലുകളുണ്ടായിരുന്നു, അതൊക്കെ തൂക്കിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ അപ്രോച്ച് റോഡ് നിർമ്മിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ആർ ഐ പാനലുകൾ തൂക്കിയെടുത്തുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ്. അപ്പോൾ നമ്മൾ ഈ ഭാഗത്തൊക്കെ കുറച്ച് അത്യാവശ്യം ഹൈറ്റ് ഉയർത്തിയിട്ട് ഒന്നുമല്ല, മറ്റേ ഇലക്ട്രിക് ലൈനുകൾ കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ്. അപ്പോൾ ഇവിടെ നമ്മളെ കോട്ടക്കടവ് റെയിൽവേ ഗേറ്റിൻ്റെ ആ ഒരു റെയിൽവേ ക്രോസിംഗ് ആണ്. അപ്പോൾ ഇതിൻ്റെ ഇതിനോട് ചേർന്ന് കൊണ്ടാണ് പുതിയ അപ്രോച്ച് റോഡിൻ്റെ ഭാഗത്ത് വരുന്നത്. അപ്പോൾ ഇത് എപ്പോഴും നമ്മളിപ്പോൾ ഒരു ചോദ്യചിഹ്നമാണ്. നമ്മളെ സംബന്ധിച്ച് ഇപ്പോഴും ഡൗട്ടാണ്, ഇവിടെ ട്രാഫിക് ബ്ലോക്ക് ഉണ്ടാവില്ലേ? നിലവിലെ ഹൈവേയിൽ തന്നെ റെയിൽവേ ട്രാ ഇത് ക്രോസ് ക്ലോസ് ചെയ്യുന്ന സമയത്ത് ഹൈവേയിൽ ഒരുപാട് വാഹനങ്ങൾ നിർത്തിയിടുന്ന ഒരു സാഹചര്യം, ട്രാഫിക് ബ്ലോക്ക് ഉണ്ടാകുന്ന സാഹചര്യമുണ്ട്. കൂടുതൽ ഭാഗം ഏറ്റെടുക്കുന്നതോടുകൂടി കുറച്ചുകൂടി ബ്ലോക്ക് കൂടാനാ സാധ്യതയില്ല. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ എസ് പി ഓഫീസിൻ്റെ തൊട്ട് മുന്നേയുള്ള അണ്ടർ പാസേജ്, ആ അണ്ടർ പാസേജിൻ്റെ ഭാഗത്ത് മണ്ണൊക്കെ അടിച്ച് ആർ ഇ പാനലൊക്കെ ഉയർത്തിയിട്ടുണ്ട്. ഇവിടെയും വർക്ക് കാര്യമായിട്ട് നടക്കുന്നില്ല, സ്ലോ ആണ്, വളരെ മന്ദഗതിയിലാണ് ഈ ഭാഗത്തൊക്കെ മുന്നോട്ട് കൊണ്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മളെ കോട്ടക്കടവ് ഭാഗത്തു നിന്നുള്ള ഏറ്റവും പുതിയ കാഴ്ച. അപ്പോൾ ഈ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും എന്തൊക്കെ ചെയ്യാനുണ്ട് അതൊക്കെ ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ നല്ല സപ്പോർട്ട് നിങ്ങളെ ഭാഗത്തുനിന്ന് ഉണ്ടാവണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നമ്മൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇതൊക്കെ പുതുതായിട്ട് അലൈൻമെൻറ്റ് മണ്ണൊക്കെ എടുത്ത് എക്സ്കവേഷൻ ചെയ്ത് താഴ്ത്തിയ പ്രദേശമാണ്. അപ്പോൾ thanks for watching.